Audio Jungle. Audio Jungle.
അസ്സലാമലൈക്കും. ഞാനിവിടെ ഒരു തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം മതി, ഞാൻ മുറിക്കുന്നുണ്ട്. അപ്പോൾ പാൽ ഒഴിച്ചിട്ടുള്ള ജ്യൂസാണ്. ഇതാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് കളറൊന്നും കാണുന്നില്ല. അപ്പൊ എന്നാലും ഇതിന് ഒരു കഷ്ണം എടുക്കുന്നുണ്ട്. ഇതുണ്ടല്ല നല്ല പോലെ നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കാനാണ്. അത് ഞാൻ ഇതിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ഇതാക്കുന്നത് കേട്ടോ. മിക്സിയിൽ അടിക്കുന്ന ഇതിനോട് എനിക്ക് ഇഷ്ടമല്ല. മിക്സിയിൽ അടിച്ചിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതിനോട് എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് വീട്ടിൽ ചെയ്യുക. പിള്ളേർക്കൊക്കെ ഇങ്ങനെയാണ് കൊടുക്കുക. ഇത് തണുപ്പിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പൊ ഈ ചൂട് കാലത്ത് ഇപ്പൊ ഇങ്ങനെ ഇത് വെറുതെ കഴിക്കുന്നതും ഒക്കെ ഒരുപാട് നല്ലതാണ്. ശരീരത്തിൽ വെള്ളം ഇല്ലാണ്ടിരിക്കുമ്പോൾ ദാഹത്തിനൊക്കെ വേണ്ടിയിട്ട്. കുറച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് ഇങ്ങനെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ കൊത്തി കൊത്തി പീസാക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളമൊന്നും ചേർക്കില്ല. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ എല്ലാതും ഇതിൽ ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇനി ഉണ്ടല്ല, ഞാനിപ്പോ ഇതെല്ലാം എടുത്തു. ഇനി ഉണ്ടല്ല, നമുക്ക് ഈ കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് ഞെരടി കൊടുക്കാം. അപ്പോഴാണ് ഇത് നല്ല പോലെ ഉടഞ്ഞ് കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ കൈ കൊണ്ട് നല്ല പോലെ ഞെരടി കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട് വീഡിയോയിൽ. അപ്പോഴാണ് നമുക്ക് ഇത് കുടിക്കുമ്പോൾ ജ്യൂസ് കിട്ടും. പിന്നെ അത് കഴിച്ചത് ഇത് മാത്രം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നല്ല പോലെ ഇളക്കി കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
പാൽ ഒഴിച്ചിട്ടുണ്ട്. നല്ല പോലെ മിക്സാക്കാം. പാലൊഴിച്ച് പിന്നെ നല്ലപോലെ തണുപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ തണുപ്പിച്ച് കുടിക്കുമ്പോഴാണ് ഇതിപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ കുടിക്കാൻ പറ്റാത്ത തണുപ്പുണ്ട്. ഞങ്ങൾക്കിത് നോമ്പാണ്, നോമ്പിനാണ് ഉണ്ടാക്കുന്നത്. അത് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ തേക്ക് വെച്ചു. നമുക്ക് ഇതിട്ട് കൊടുക്കാം, തക്കാളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടാ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് സെർവ് ചെയ്യുകയാണെങ്കിൽ ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ജ്യൂസ് തന്നെയാണ്. തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ അടിപൊളി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ റംസാനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ എല്ലാവർക്കും ഇതുപോലെ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇപ്പം ഇനി ഇത്തിരി ഭംഗിക്ക് വേണമെന്ന് വെച്ചാൽ ഇതിലൊരു ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ കുടിക്കാം. നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല രസമുണ്ട് കാണുമ്പോൾ, നല്ല രസമല്ലേ? ഇതിങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാം.